പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നല്ലൊരു ഫേസ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഈ ഫേസ് വാഷ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരുവാളിപ്പൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് ഓട്സാണ്. ഞാനിപ്പോൾ ഈ സ്പൂണിന് രണ്ട് സ്പൂണിന് വേണ്ടിയിട്ട് ഓട്സ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏത് വലിയ ഓട്സ് ഉണ്ടല്ലോ അത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ എത്ര ഉപയോഗിക്കുന്ന എത്ര വേണോ നമുക്കതിനനുസരിച്ച് ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സിലേക്ക് തിളച്ച വെള്ളമാണ് ഇത്. തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഇത്രയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തിളച്ച വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നല്ല നന്നായിട്ട് ഇതൊന്ന് സോക്കായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അടുത്തതായിട്ട് ഇനി നമുക്ക് വേണ്ടുന്നത് ഡവിൻ്റെ സോപ്പാണ്. ഡവിൻ്റെ സോപ്പിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന്, അതായത് നമ്മൾ എടുത്തിരിക്കുന്ന ഓട്സിനനുസരിച്ചുള്ള ഇത് നമുക്ക് കുറച്ചെടുക്കണം. കുറച്ച് സോപ്പ് എടുക്കണം. ഒരു സോപ്പ് മുഴുവനായിട്ട് വേണ്ട. അതിനുശേഷം അത് ഇതുപോലെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് ഈ സോപ്പിൻ്റെ ഒരു പകുതിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അതായത് ഞാൻ രണ്ട് സ്പൂണ് ഓട്സ് ഇട്ടത് കൊണ്ട് തന്നെ ഇതിൻ്റെ പകുതിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. എടുത്തൊന്ന് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ ഇത്രയും സോപ്പ് ചീ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വേണ്ടിയിട്ട് സോപ്പ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത്, നമ്മൾ എത്ര സോപ്പ് എത്ര എടുത്തോ അത്രയ്ക്കും വേണ്ടിയിട്ട് ചോറും കൂടിയാണ് എടുക്കുന്നത്. ചോറ് നമുക്ക് നമ്മൾ ചോ കഴിക്കാനായിട്ട് വെക്കുന്ന ഏത് അരിയുടെ ചോറ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ അത്രയ്ക്കും വേണ്ടിയിട്ട് ചോറും കൂടി എടുത്തിട്ടുണ്ട്. ചോറും കൂടി എടുത്ത് ഇതിനി മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം.
ഇപ്പോൾ നമ്മൾ സോപ്പ് എത്ര ഗ്രേറ്റ് ചെയ്തെടുത്തോ അത്രയ്ക്കും വേണ്ടിയിട്ട് ചോറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ചോറും കൂടി എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ആദ്യം തന്നെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരുന്ന നമ്മുടെ ഓട്സ് ഇല്ലേ, ഓട്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചു കൊണ്ട് വരണം. അപ്പോൾ നന്നായിട്ട് ഓട്സ് എല്ലാം നന്നായിട്ട് അങ്ങ് കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഉണ്ടോ, നല്ലൊരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇതുപോലെ എല്ലാം ഇതൊരു ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്, അതും കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഫേസ് വാഷിനേക്കാൾ ഉപരി നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് വാഷാണ്. ആദ്യം തന്നെ ഞാനിപ്പോൾ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലിസറിനാണ് ഉള്ളതെങ്കിലും അത് എടുക്കാവുന്നതാണ്. അതിന് അതിനകത്ത് നിന്ന് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിൻ ഞാൻ എടുത്തു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, മുക്കാൽ സ്പൂൺ, കാരണം ഗ്ലിസറിൻ നല്ലൊരു കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് മതി. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇതിൽ നിന്ന് നമുക്കൊരു രണ്ട് ക്യാപ്സ്യൂൾ, നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഗ്ലിസറിനും ഒക്കെ എടുക്കാനായിട്ട്. എനിക്ക് ഞാനിപ്പോൾ അരച്ച് കിട്ടിയത് ഇത്രയും ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പം രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഗ്ലിസ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് ഞാനിപ്പോൾ പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മൾ വലിയ നല്ല വിലയൊക്കെ കൊടുത്ത് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് വാഷാണിത്. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് ഇത് ആവശ്യത്തിന് എടുത്തതിന് ശേഷം മറ്റൊരു, അതായത് നമ്മൾ ഫേസ് വാഷൊക്കെ മേടിച്ച പഴയ ഫേസ് വാഷൊക്കെ മേടിച്ച ബോട്ടിൽ ഒക്കെ ആ ട്യൂബ് ഉള്ളതുണ്ടല്ലോ, ആ ബോട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കുറേ നാളത്തേന് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളിതിൽ ചോറൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. യാതൊരു കെമിക്കലും ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടില്ല. നല്ല അതുപോലെ തന്നെ അടിപൊളി മറ്റു ഫേസ് വാഷിനേക്കാൾ ഉപരി നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള നല്ലൊരു ഫേസ് വാഷാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫേസ് വാഷ് കണ്ടോ, ഇതേപോലെ നമ്മളിവിടെ ഫേസ് വാഷ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിനകത്ത് നമ്മൾ വേറെ കെമിക്കലുകളൊന്നും തന്നെയും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഒരു ഗ്ലോ നമ്മുടെ ഫേസിന് കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊന്ന് തേച്ച് കാണിക്കാം. നല്ല പതയൊക്കെ വരുന്നതാണ്. ഇപ്പോൾ ഞാൻ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് ഫേസ് വാഷ് ഉപയോഗി എടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇങ്ങ് തേച്ച് കൊടുക്കുക. കണ്ടോ, നന്നായിട്ട് നല്ല രീതിയിൽ പതഞ്ഞു വരുന്നുണ്ട്. കണ്ടോ, നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഇത്രയും എടുക്കേണ്ട കാര്യമില്ല, കുറച്ചെടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ ഇച്ചിരി അധികമായിപ്പോയി എടുത്തത്. ഇതുപോലെ നന്നായിട്ട് തേച്ചതിന് ശേഷം നമുക്കങ്ങ് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സാധാ നമ്മൾ ഫേസ് വാഷൊക്കെ കടകളിൽ നിന്ന് വാങ്ങുന്ന ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫേസിലൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പം ഞാൻ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഫേസ് വാഷിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.